നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ജൂൺ മാസം ഞെട്ടിക്കുന്ന മാറ്റങ്ങളുണ്ടാകുന്ന 14 നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് 30 ദിവസത്തിനുള്ളിൽ കോടീശ്വര യോഗം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ധാരാളം മാറ്റങ്ങളും കുടുംബൈശ്വര്യങ്ങളും ജീവിത വിജയങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്ന സമയമാണ്. ജൂൺ മാസം വളരെയേറെ ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായ കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതായിരിക്കും ഈ ഒരു പൂജ കൊണ്ട്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന 14 നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നത്. 30 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർ കോടീശ്വര പദവിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെയേറെ ഭാഗ്യസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് ഈശ്വരനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളും പ്രീതികളും ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. സ്വപ്നതുല്യമായ ഒത്തിരി നേട്ടങ്ങൾ ഭരണി നക്ഷത്ര ജാതകർക്ക് കൈമുതലായിട്ട് വന്നു ചേരുന്നൊരു മാസമാണ് ജൂൺ മാസം. ഈ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് വളരെയേറെ മാറ്റങ്ങളും വലിയ വലിയ വിജയങ്ങളൊക്കെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന സമയമാണ്. ഈശ്വര കൃപയും ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറിയുള്ളൊരു സമയമാണ് ഈ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ പൊതുവെ ധനപരമായിട്ടുള്ള ഒത്തിരി നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. സമ്പത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും ശത്രുവിന് മേൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് വളരെ വലിയ വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടെത്തിക്കുവാനും വളരെയേറെ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്വപ്നതുല്യമായിട്ടുള്ള ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വളരെ വളരെ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. വാഹനം മേടിക്കുവാൻ നിൽക്കുന്നവർക്ക് വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരു മംഗളകാര്യത്തിലേക്ക് എത്തിക്കുന്ന സമയമൊക്കെയാണ് നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാം തന്നെ ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ ജൂൺ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളും മാനസിക വിഷമങ്ങളൊക്കെ അനുഭവത്തിൽ വരുമെങ്കിലും ഇതിനെയൊക്കെ ഈശ്വര വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് മറികടക്കുവാനും ജീവിതത്തിൽ ഐശ്വര്യപൂർവ്വമായിട്ടുള്ള സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരിക തന്നെ ചെയ്തായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും എല്ലാവിധമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ കൈമുതലായിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. സ്വപ്നതുല്യമായിട്ടുള്ള നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ ജൂൺ മാസം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഞെട്ടിക്കുന്ന മാറ്റങ്ങളും ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളും ജീവിതത്തിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ വിജയത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജൂൺ മാസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹ പൂർത്തീകരണങ്ങളൊക്കെ ഈ സമയങ്ങളുണ്ടാകുന്നതായിരിക്കും. വളരെ വലിയ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ധാരാളം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സമയവും കാലഘട്ടവും കൂടിയാണ് നിങ്ങൾക്കിത്. അതുപോലെ തന്നെ ആയില്യം നക്ഷത്ര ജാതകരാണ്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഈ നക്ഷത്ര ജാതകർക്ക് ഒത്തിരി വിജയങ്ങൾ നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ധനപരമായിട്ടുള്ള അഭിവൃദ്ധി ധാരാളം ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ പോവുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ഉറപ്പായും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളും ദുരിത കാലഘട്ടങ്ങളും അകലുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ കുടുംബ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടെത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം നേടിയെടുക്കുവാനും മകം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ദുരിത കാലഘട്ടങ്ങളും വർദ്ധിയുടെ കാലഘട്ടങ്ങളൊക്കെ മാറി നിൽക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിലൊക്കെ ജോലി ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ജൂൺ മാസം നേടിയെടുക്കുവാൻ ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം പൂരം നക്ഷത്ര ജാതകർക്ക് അല്ലെങ്കിൽ അവരുള്ള കുടുംബത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ സമ്പത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുകയില്ല.
അതുപോലെ തന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഭാഗ്യത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്ന സമയമാണ്. വളരെ വലിയ വിജയത്തിലേക്ക് ജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകുവാനും ഈ സമയം ഗുണകരമായിട്ടുള്ള സമയമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. അടുത്ത അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങളുണ്ടാകുന്ന സമയമാണ് ജൂൺ മാസം. ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലേക്കുള്ള ജീവിത ഉയർച്ചകൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അധ്വാനിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളും ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ തേടി വരുവാനുള്ളൊരു സമയമാണ്. വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുറപ്പായും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും വലിയ വിജയങ്ങളും കൊണ്ടുവരുവാനും കാരണമായി തീരുന്ന കാലഘട്ടവുമാണ്. അടുത്ത ചിത്തിര നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങളും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടായിക്കിട്ടുന്ന സമയം കാലഘട്ടവുമാണ്. നിങ്ങൾക്ക് വളരെയേറെ വിജയങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറി സമ്പൂർണ്ണ വിജയത്തിലൂടെയാണ് ചിത്തിര നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ പ്രതിസന്ധി അല്ലെങ്കിൽ പ്രയാസ കാലഘട്ടങ്ങളും എല്ലാം അസ്തമിച്ച് വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കാഴ്ചവെക്കുവാൻ കഴിയുന്ന സമയമാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ വിജയങ്ങളും വലിയ സന്തോഷങ്ങളുമാണ് കുടുംബത്തിലും ജീവിതത്തിലും വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുവാൻ കഴിയുന്ന സമയമാണ്. മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്ന സമയമാണ്. ഒത്തിരി വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി വലിയ വിജയത്തിലേക്ക് ജീവിതം എത്തിച്ചേരുകയും സമ്പൂർണ്ണ വിജയത്തിലേക്ക് ജീവിത സാഹചര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ മാറുന്നതായിരിക്കും. വിജയത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജൂൺ മാസം ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. 30 ദിവസത്തിനുള്ളിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും കോടീശ്വര യോഗങ്ങളും ജീവിതത്തിൽ തേടി വരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. സ്വപ്നതുല്യമായ ഒത്തിരി മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായി കിട്ടുക തന്നെ ചെയ്തായിരിക്കും. അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് ജൂൺ മാസം നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള 14 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും 30 ദിവസത്തിനുള്ളിൽ വന്നു ചേരുവാൻ പോകുന്നത്.